ആനന്ദമാനന്ദമേ ക്രിസ്ത്യ ജീവിതമാനന്ദമേ, ആനന്ദമാനന്ദമേ ഇതു സൗഭാഗ്യ ജീവിതമേ, ഇതു സൗഭാഗ്യ ജീവിതമേ. അവനെ അമിതം സ്നേഹിപ്പാ അധികം തരും ശോധനയിൽ, അവനെ അമിതം സ്നേഹിപ്പാ അധികം തരും ശോധനയിൽ. അനുഗ്രഹം ലഭിക്കും ആകുലമകറ്റും അവൻ സന്നിധി മതി എനിക്ക്. അനുഗ്രഹം ലഭിക്കും ആകുലമകറ്റും അവൻ സന്നിധി മതി എനിക്ക്. ആനന്ദമാനന്ദമേ ക്രിസ്ത്യ ജീവിതമാനന്ദമേ, ആനന്ദമാനന്ദമേ ഇതു സൗഭാഗ്യ ജീവിതമേ, ഇതു സൗഭാഗ്യ ജീവിതമേ. ജഡിക സുഖങ്ങൾ വിട്ടോടി ജയിക്കും ശത്രുസേനകളെ, ജഡിക സുഖങ്ങൾ വിട്ടോടി ജയിക്കും ശത്രുസേനകളെ. ജയവീരനേശുവനധിപതിയല്ലോ, ഭയമെന്നിയെ വസിച്ചിടും ഞാൻ. ജയവീരനേശുവനധിപതിയല്ലോ, ഭയമെന്നിയെ വസിച്ചിടും ഞാൻ. ആനന്ദമാനന്ദമേ ക്രിസ്ത്യ ജീവിതമാനന്ദമേ, ആനന്ദമാനന്ദമേ ഇതു സൗഭാഗ്യ ജീവിതമേ, ഇതു സൗഭാഗ്യ ജീവിതമേ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് ഫിലിപ്പിയ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ എട്ടാം വാക്യത്തെ ആസ്പദമാക്കി നമുക്ക് സന്തോഷം തരുന്നത് മറ്റൊരാളുടെ സന്തോഷം ഇല്ലാതാക്കരുതെന്നൊരു ചിന്തയാണ് ഓർപ്പിപ്പാൻ ആഗ്രഹിക്കുന്നത്. ബാക്കി ഇപ്രകാരമാണ്: അത്രയുമല്ല, എൻ്റെ കർത്താവായ യേശു ക്രിസ്തു ഇതിനെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൻ്റെ ശ്രേഷ്ഠ നിമിത്തം ഞാനിപ്പോഴും എല്ലാം ഛേദമെന്ന് എണ്ണുന്നു. ഒരു ബാലൻ പാട്ട് പാടുന്നൊരു പക്ഷിയെ വളരെ കൗതുകപൂർവ്വം വളർത്തി വന്നു.
പക്ഷിയുടെ പാട്ടിൽ അവൻ ആകർഷണനായിരുന്നു. എന്നാൽ അവൻ്റെ അമ്മയ്ക്ക് ജ്വരബാധയുണ്ടായപ്പോൾ പക്ഷിയുടെ പാട്ട് ബാലൻ്റെ അമ്മയുടെ കാതുകൾക്ക് അസുഖമുളവാക്കി. അവളുടെ വികാരമടക്കുവാൻ അവൾ ശ്രമിച്ചുവെങ്കിലും കാര്യം മനസ്സിലാക്കിയ മകൻ തൻ്റെ സന്തോഷത്തെ കണക്കിലെടുക്കാതെ പക്ഷിയെ കൂടോട് അവൻ്റെ സ്നേഹിതന് നൽകി. പിന്നീട് അമ്മയടുക്കൽ വന്ന് അവൻ ചെയ്ത കാര്യം വിവരിച്ചു. എന്നിട്ട് പറഞ്ഞു, അമ്മേ, എനിക്ക് ഈ പക്ഷിയെ വളരെ ഇഷ്ടമായിരുന്നെങ്കിലും അമ്മയ്ക്ക് ദുഃഖമുളവാക്കുന്ന യാതൊന്നും ഈ ഭവനത്തിലുണ്ടായിരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പ്രിയ ശ്രോതാക്കളെ, ഈ നല്ല പ്രവൃത്തി നാം ഏവരും അനുകരിക്കേണ്ടതാണ്. നമ്മുടെ ഉല്ലാസങ്ങൾക്കായി പല കാര്യങ്ങൾ നാം ചെയ്യാറുണ്ട്. എന്നാൽ അത് മറ്റുള്ളവരുടെ സന്തോഷത്തെ കെടുത്തുന്നതാണ് എന്ന് തിരിച്ചറിഞ്ഞ് ഉണ്ടാകുമ്പോൾ അവയിൽ നിന്ന് പിന്തിരിയുവാൻ നാം സന്നദ്ധരാണോ? അപ്പോസ്തലനായ പൗലോസ് അതാണ് പറഞ്ഞത്, യേശുക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തിൻ്റെ ശ്രേഷ്ഠ നിമിത്തം എല്ലാം ചവറെന്ന് എണ്ണുന്നു. നമുക്ക് ഓരോരുത്തർക്കും ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ എത്തിച്ചേരുവാൻ സാധിച്ചിട്ടുണ്ടോ? നമുക്ക് സന്തോഷകരവും ഉല്ലാസകരമായ പല സംഗതികൾ മറ്റുള്ളവർക്ക് അസ്വസ്ഥത ജനിപ്പിക്കുന്നുവെങ്കിൽ അങ്ങനെയുള്ള സകലത്തിൽ നിന്നും പിന്മാറുവാൻ സാധിക്കുമോ? നമ്മുടെ കണ്ണിന് ഇമ്പമായിരിക്കുന്നത് പലർക്കും അത് ഒരു അരോചകമാണ്. ചില ഭവനങ്ങൾ കയറി ചെല്ലുമ്പോൾ ടി വിയിൽ അവർ പല പ്രോഗ്രാമുകൾ കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കാം. എന്നാൽ അതിഥികൾ വരുമ്പോൾ ചിലർ ടി വി നിർത്തും, മറ്റു പലരും ടി വി നിർത്താതെ അതിഥികളോട് അത് വിശദീകരിച്ചിരിക്കും. ഇതുപോലെ തന്നെയാണ് നമ്മുടെ കർത്താവ് നമ്മുടെ ഭവനത്തിൽ വരുമ്പോൾ എന്തെല്ലാം തരത്തിലുള്ള പ്രോഗ്രാമാണ് ഭവനത്തിൽ നടക്കുന്നത്. കുട്ടികൾ ഒരു വശത്ത് അവരുടെ ഉല്ലാസത്തിൽ ഏർപ്പെട്ടിരിക്കും, കുടുംബസ്ഥൻ തനിക്കിഷ്ടമുള്ള സമയം ചെലവഴിക്കും, കുടുംബിനി അവരുടേതായുള്ള ലോകത്തിലായിരിക്കും. നാം ദൈവത്തിന് അർപ്പിക്കുന്നതും ഇതുപോലെയാണ്. ദൈവത്തിന് ഇഷ്ടമല്ലാത്തതായിട്ട് ഉള്ള പലരും ദൈവത്തെ പലരും ദൈവത്തെ കാണുവാൻ ചെല്ലുന്നത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ ദൈവം ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. ഒന്നിൻ്റെ പതിനൊന്ന് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളിൽ ഇത് കാണുവാൻ സാധിക്കും. നിങ്ങൾ എൻ്റെ സന്നിധിയിൽ വരുമ്പോൾ എൻ്റെ പ്രാകാരങ്ങളെ ചവിട്ടുവാൻ ഇത് നിങ്ങളോട് ചോദിച്ചത് ആര്? ഇനി നിങ്ങൾ വ്യർത്ഥമായുള്ള കാഴ്ച കൊണ്ടുവരരുത്. ധൂപം എനിക്ക് വെറുപ്പാകുന്നു. ഉത്സവങ്ങൾ, അമാവാസികൾ, ശബത്ത്, നീതികേട് ഉത്സവങ്ങൾ എനിക്ക് സഹിച്ചുകൂടാ. ഇതെല്ലാം ഞാൻ വെറുക്കുന്നു, അവ എനിക്ക് അസഹ്യം. ഞാൻ അവ സഹിച്ചു മുഷിഞ്ഞിരിക്കുന്നു. നിങ്ങൾ കൈമലർത്തി പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ എൻ്റെ കൈ കണ്ണടച്ചു കളയും. നിങ്ങൾ എത്ര തന്നെ പ്രാർത്ഥിച്ചാലും ഞാൻ കേൾക്കുകയില്ല എന്നിങ്ങനെയുള്ള വചനങ്ങളാണ് ദൈവം മനുഷ്യനോട് ചോദിക്കുന്നത്. ഇക്കാലങ്ങളിൽ മനുഷ്യൻ ദൈവത്തിന് ഇഷ്ടമല്ലാത്തതും ചോദിക്കാത്തതുമായ കാര്യങ്ങളാണ് ദൈവസന്നിധിയിൽ ദൈവത്തെ പ്രസാദിപ്പിക്കാനായി കൊണ്ടുചെല്ലുന്നത്. ആ ബാലനെ പോലെ അവൻ്റെ സന്തോഷങ്ങളെയും സുഖങ്ങളെയും ഉല്ലാസങ്ങളെയും ത്യജിക്കേണ്ടി വന്നാലും നാം മൂലം മനുഷ്യർക്കോ ദൈവത്തിനോ അസഹ്യമായതൊന്നും ചെയ്യുവാനിടയാകരുത്. ദൈവത്തിൻ്റെ ഹിതം എന്തെന്ന് ആദ്യം തിരിച്ചറിഞ്ഞ്, അതല്ലെങ്കിൽ മുക്കുവൻ ഏറ്റവും നല്ല മീൻ ബ്രാഹ്മണന് കാഴ്ചവെച്ചതുപോലെയായിരിക്കും. നമുക്കൊരു സ്വയ ശോധനയ്ക്ക് ഏൽപ്പിക്കാം. കർത്താവേ, ഞാൻ മൂലം മറ്റൊരു വ്യക്തിക്ക് വേദനപ്പെടുവാനിടയാകാതെ യാതൊന്നും എനിക്ക് വേണ്ട എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുവാൻ ദൈവമായ കർത്താവ് ഏവരുടെയും ജീവിതത്തിൽ കൃപ ചെയ്യട്ടെ. ദൈവം ഏവരെയും ഈ ചെറിയ ചിന്തയാൽ അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.